തൊഴിലാളി പക്ഷ സംഘടന എന്ന് മേനി നടിക്കുന്ന ഇടതു സർക്കാർ തൊഴിലിടങ്ങളിലെ ചൂഷണങ്ങൾക്കും അരക്ഷിതാവസ്ഥയ്ക്കും നേരെ കണ്ണടച്ച് തൊഴിലുടമകളുടെ താൽപര്യം സംരക്ഷിച്ചുകൊണ്ട് നടത്തുന്ന മെയ് ദിനാഘോഷം പ്രഹസനമാണെന്നും പത്തും പന്ത്രണ്ടും മണിക്കൂർ ജോലിയെടുക്കേണ്ടി വരുന്ന തൊഴിലിടങ്ങൾക്ക് ഒത്താശ ചെയ്യുകയും മിനിമം വേതനം ഉറപ്പുവരുത്തുന്നതിൽ പോലും നിസ്സംഗത പുലർത്തുകയും ചെയ്യുന്ന ഇടതു ഭരണകൂടം എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദമെന്ന പ്രഖ്യാപിത മെയ്ദിന സന്ദേശത്തെ വ്യഭിചരിക്കുകയാണെന്നും ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം പറഞ്ഞു. പാലക്കാട് ബി എം എസ് ജില്ലാ കാര്യാലയത്തിൽ വെച്ച് നടന്ന വാണിജ്യ വ്യവസായ മസ്ദൂർ സംഘത്തിന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. ഉൽപ്പാദകരെയും മൊത്ത ചില്ലറ വിൽപ്പനക്കാരെയും ഉപഭോക്താക്കളുമായി ബന്ധിപ്പിക്കുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണികളാണ് ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ. എന്നാൽ ഇവരുടെ ക്ഷേമവും അഭിവൃദ്ധിയും ഉറപ്പുവരുത്താനുള്ള യാതൊരു ശ്രമവും തൊഴിലുടമകളുടെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രശ്നപരിഹാരത്തിന് സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഈ മേഖലയിലെ സംഘടിത പ്രക്ഷോഭങ്ങൾക്ക് ബി എം എസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി കുമരേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി എം എസ് സംസ്ഥാന സമിതി അംഗം K Sudhakaran, general secretary P K Baiju, ഭാരവാഹികളായ K Santhosh, E P Sunil, K Suresh Kumar എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി പി കെ ബൈജുവിനെയും വൈസ് പ്രസിഡന്റുമാരായി രാജരാജൻ, പി പ്രദീപ്, വി അജിത് കുമാർ എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി ടി കുമരേശൻ, ജോയിന്റ് സെക്രട്ടറിമാരായി E P Sunil, R Unnikrishnan, K Santhosh എന്നിവരെയും ട്രഷററായി കെ സുരേഷ് കുമാറിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
കേരളത്തിലെ നവോത്ഥാന പ്രക്രിയയ്ക്ക് അടിവേരിട്ട കേരളത്തിലെ വിപ്ലവ സൂര്യതേജസ്സുകളായിട്ടുള്ള മഹാത്മാ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു തുടങ്ങിയിട്ടുള്ള നവോത്ഥാന ശില്പികൾ ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരായും തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന വേതനങ്ങൾക്കെതിരായും മിനിമം കൂലിക്കും വേണ്ടിയെല്ലാം തന്നെ ശ്രീനാരായണ ഗുരുവിന്റെയും ഡോക്ടർ പൽപ്പുവിന്റെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ ഐതിഹാസികമായ സമരങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം കൊടുക്കുകയും അതിന് വേദിയാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ആ തൊഴിലാളി സമരവുമായി ലോകത്ത് ഇന്ന് നടക്കുന്ന മെയ് ദിനം, ലോകത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങളും ഇന്ന് മെയ് ദിനം ആചരിക്കുന്നില്ല. അവർ തൊഴിലാളി ദിനമായി അവർ ആചരിക്കുന്നത് അവരുടെ രാജ്യത്തെ ദേശീയ പുരുഷന്മാരുടെ ജന്മദിനമോ അല്ലെങ്കിൽ ദേശീയ ദിനമായി ആ രാജ്യങ്ങൾ കണക്കാക്കുന്ന ദിവസങ്ങളൊക്കെയാണ് അവരവരുടെ ദേശീയ തൊഴിലാളി ദിനമായി ആ രാജ്യങ്ങൾ ആചരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലും ഒരു കാലത്ത്, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെ, പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് മുൻപ് വരെ മെയ് ദിനം എന്ന് പറയുന്നത് വലിയ ആഘോഷപൂർവ്വം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും I N T U C ഉൾപ്പെടെയുള്ള കോൺഗ്രസ് അനുകൂല സംഘടനകളുമൊക്കെ തന്നെ വലിയ ആവേശത്തോടു കൂടിയാണ് അത് ആഘോഷിച്ചിരുന്നത്. പക്ഷെ നമുക്കിന്ന് കാണാൻ കഴിയുന്നു, പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ മെയ് ദിനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ മെയ് ദിനാചരണം ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഒരു വഴിപാടായി നടത്തിക്കൊണ്ടിരിക്കുന്നു.